Hello guys, good morning. എനിക്ക് ഇന്ന് ക്ലാസ് ഉള്ളൊരു ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് നിങ്ങളെ തന്നെ കാണിച്ചു തരാമെന്ന്. ഇന്ന് രാവിലെ ഞാൻ നേരത്തെ എണീറ്റു എന്നൊക്കെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും 8 മണിക്കായ ക്ലാസ് ആയതുകൊണ്ട് ഞാൻ 7 മണിക്ക് എണീറ്റ് തിരക്ക് പിടിച്ച് റെഡിയായി പോവുകയാണ്. ഞാൻ മാത്രമല്ലല്ലോ, എൻ്റെ ഈ ഫ്രണ്ടും. നിങ്ങൾ കാണുന്നുണ്ടോ? ആ, ഇവളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ റെഡിയായി ഇറങ്ങി. ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയട്ടെ, ഇറങ്ങിയ പാടെ ദാ വരുന്നു മഴ. അങ്ങനെ ഞങ്ങൾ ഒരു കുടയൊക്കെ എടുത്ത് പോവുകയാണ്. ഒരു കുട എടുത്തതിന് പിന്നിലൊരു സീക്രട്ട് ഉണ്ട്. എന്താണെന്നറിയോ? എൻ്റെ ഫ്രണ്ടിൻ്റെ ബുദ്ധിയാണ്. ഒരു കുടയിൽ പോയി കഴിഞ്ഞാൽ ഒത്തിരി തണുപ്പ് ഫീൽ ചെയ്യുകയില്ലാന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു കുടയൊക്കെ ആയിട്ട് പോവുകയാണ്. അല്ലാണ്ട് എനിക്ക് കുട നിവർത്താൻ മടിയായതുകൊണ്ടല്ല കേട്ടോ. അങ്ങനെ അവളെ ഏൽപ്പിച്ച് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മെല്ലെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ മഴയുള്ള ദിവസം സ്കൂളിൽ പോകുന്നത് അത്ര നല്ല കാര്യമാണോ? എനിക്ക് ഭയങ്കര മടിയാണ് രാവിലെ എണീറ്റ് സ്കൂളിൽ പോകാൻ. മഴയുള്ള ദിവസം കിടന്ന് മൂടിപ്പതച്ച് ഒരു 10 മണി വരെയെങ്കിലും കിടന്നുറങ്ങണം. എന്താ സുഖം! ആഹാ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. പണ്ടുണ്ടല്ലോ, നേഴ്സിങ്ങിന് പഠിക്കുന്ന കാലത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ നേഴ്സിംഗ് ആയ ഈ കോഴ്സോടുകൂടെ പഠിത്തം അങ്ങ് കഴിഞ്ഞു, പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാലോ എന്ന്. എവിടെന്ന്, ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ആ, അല്ലെങ്കിൽ തന്നെ ഈ പഠിത്തം ഒരു കണ്ടിന്യൂസ് പ്രോസസ്സല്ലേ, അതിന് അവസാനമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പല വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മെല്ലെ നടന്ന് ഷൂള എത്താനായി. ഇതാ ഈ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആട്ടോ എൻ്റെ ഷൂളെ. ആ, നിങ്ങൾ കാണുന്നില്ലേ, ഇത് തന്നെ. അപ്പം ഞാൻ ക്ലാസ്സിൽ കയറാൻ പോവുകയാണ്. അങ്ങനെ മെല്ലെ നടന്ന്, ആ മഴയൊക്കെ പോയല്ലോ. ഇതാണ് എൻ്റെ ക്ലാസ്. ആരും വന്നിട്ടില്ല. നിങ്ങൾ വിചാരിക്കും പഠിക്കുന്ന പിള്ളേരായതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എത്തിയതാണെന്ന്. അല്ല, ഇന്ന് തിരക്കിട്ട് ഓടിയപ്പോൾ സ്പീഡിലെത്തിയതാണ്. അപ്പോൾ ആരും വന്നിട്ടില്ല. അങ്ങനെ ക്ലാസ് തുടങ്ങി. ക്ലാസ്സിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയോ? പഠിക്കുന്ന കുട്ടികൾ ക്ലാസ് ടൈമിൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ലെന്നല്ലേ. ആ, അത്ര നല്ല കുട്ടിയൊന്നും അല്ലെങ്കിലും ഇതൊക്കെ ഞാൻ ഫോളോ ചെയ്യും. അല്ലെങ്കിലേ എന്നെ ചെവിക്ക് പിടിച്ച് അവർ പുറത്താക്കും, അതുകൊണ്ടാണ്. അങ്ങനെ ബ്രേക്കായി. ദാ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ റീൽസ് കണ്ടിരിക്കുന്ന സമയമാണിത്. ബ്രേക്കിൻ്റെ സമയത്ത് അല്ലെങ്കിലും വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ദാ ഇപ്പോഴേ ഉച്ചയ്ക്കുള്ള ബ്രേക്കിനാണ് എടുക്കുന്നത്. ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കാമെന്ന്. അതിന് അവൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലുക്ക് തരുന്നതാണ്. എവിടെന്ന് ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയാണല്ലോ. അങ്ങനെ ബോറടിച്ച് ബ്രേക്കും കഴിഞ്ഞ് ക്ലാസ്സിലിരുന്നു. എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിലും എന്തൊക്കെയോ ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ 4 മണിയായപ്പോൾ ക്ലാസ് കഴിഞ്ഞു. ക്ലാസ് കഴിഞ്ഞിറങ്ങി പകുതി വഴി എത്തിയപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, വീഡിയോ എടുക്കാൻ മറന്നല്ലോ. ആ, എന്തേലും ആകട്ടെ, പാതി വഴിയെന്നെങ്കിൽ പാതി വഴിയെന്ന്. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ ഞങ്ങൾ റൂളൊക്കെ ഫോളോ ചെയ്യുമേ. അങ്ങനെ റൂളൊക്കെ ഫോളോ ചെയ്ത് സീബ്ര ക്രോസിലൂടെയാണ് പാസ് ചെയ്യുന്നത്. നല്ല പിള്ളേരല്ലേ ഞങ്ങൾ, പറ നിങ്ങൾ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങനെ പോവുക, വർത്താനമൊക്കെ പറഞ്ഞാൽ പോണത്. അപ്പോഴാണ് ഞാനൊരു അപ്പൂപ്പനെ കാണുന്നത്. അപ്പൂപ്പൻ ഒരു വീടിൻ്റെ ഫ്രണ്ടിലെ ഫോട്ടോ എടുക്കുക. കുറേ പല നിറത്തിലുള്ള റോസാപ്പൂക്കൾ. ഞാനും അതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ സമ്മതിക്കുന്നില്ലെന്നേ. അവൾ പോകാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ടിറങ്ങുക. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്ന് നടന്ന് പോവുക. ഈ സമയമായതുകൊണ്ട് ഒത്തിരി സ്കൂൾ കുട്ടികളും ഉണ്ട് ക്ലാസ് കഴിഞ്ഞ് പോകാൻ. എല്ലാവരുടെയും സ്കൂൾ വിടുന്ന സമയമല്ലേ. ഇപ്പം വലിയ തണുപ്പൊന്നുമില്ല, ഇതൊരു വെയിലാണ്. വെയിലാണേലും ചൂടൊന്നുമില്ല, എന്നാൽ തണുപ്പുമില്ല. എൻ്റെ ഫ്രണ്ട് കാര്യമായിട്ട് എന്തോ ഫോണിൽ നോക്കുകയാണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. ഒന്നുമില്ല, റീൽസ് കണ്ട് കഥ പറയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നടന്ന് നടന്ന് ക്ഷീണിച്ചു. 5 മിനിറ്റ് ദൂരമുള്ളതിലും ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാമെന്ന്. അപ്പോൾ വിശന്നപ്പോൾ അടുത്തുള്ള കടയിൽ കയറി കഴിക്കാൻ മേടിച്ചു. ഇതാ ഇവിടെ ഫേമസ് ഒരു കടയാട്ടോ ഇത്. ഒത്തിരി ബ്രെഡുകളുണ്ട്, നിങ്ങൾ തന്നെ കാണുന്നില്ലേ. ഇതിൻ്റെയൊക്കെ പേരെന്താന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. എന്തൊക്കെയോ ബ്രെഡുകൾ, പലതരം സ്വീറ്റ്സും ഉണ്ട്, നല്ല കേക്കുകളും എല്ലാം. എന്താ ചെയ്യുക, എന്താ വാങ്ങണ്ടേന്ന് ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ. അപ്പം നമ്മൾ നോക്കി, പേരൊന്നും അറിയില്ലേലും ഫ്രണ്ടിൽ വെച്ച ലേബൽ നോക്കി പേര് കണ്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോന്ന് സെലക്ട് ചെയ്തു. ചില സമയത്ത് ഇതൊക്കെ ചീറ്റിപ്പോവാറുണ്ട്, ചില സമയത്ത് പുതിയ പരീക്ഷണങ്ങൾ നല്ലതായിട്ടും സംഭവിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും 2 ബ്രെഡ് മേടിച്ചിറങ്ങി. ആ ഇതാട്ടോ കടയുടെ പേര്, മാൻഗോൾഡ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബ്രെഡൊക്കെ ആയിട്ട് പോവുക. പാതി വഴി എത്തിയപ്പം അത് ടേസ്റ്റ് ചെയ്ത് നോക്കാതെ എനിക്കൊരു സമാധാനമില്ല. അങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൾ എനിക്കത് പൊട്ടിച്ചു തന്നു. നല്ല ടേസ്റ്റുണ്ട്. എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പപ്സ് പോലെ മുട്ടയില്ലാത്തൊരു പപ്സ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അതും കഴിച്ച് ഇങ്ങനെ മെല്ലെ നടന്നു പോവുക. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.